രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച സീരിയലായി കുടുംബശ്രീ ശാരദയെയും നടനായി പ്രഭിനെയും നടിയായി ഐശ്വര്യ രാംസായിയെയും തിരഞ്ഞെടുത്തു. കൊച്ചി കലൂർ I M A ഹാളിൽ നടന്ന ചടങ്ങിൽ ടെലിവിഷൻ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിൽ നിന്നായി പതിനാറ് അവാർഡുകളാണ് പ്രഖ്യാപിച്ചത്.
മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിലായി പതിനാറ് പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുത്തത്. മികച്ച നടനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേഷണം ചെയ്ത ചെമ്പരത്തി എന്ന സീരിയലിലെ അഭിനയത്തിന് പ്രബിൻ അർഹനായി. ഏഷ്യനെറ്റിലെ മൗനരാഗം എന്ന സീരിയലിലെ അഭിനയത്തിലൂടെ ഐശ്വര്യ രാംസായി മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായി. മികച്ച സീരിയലിനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേഷണം ചെയ്ത കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലിന് ഏഷ്യനെറ്റിലെ ചെമ്പനീർ പൂവും അർഹമായി. ഫ്ലവേഴ്സ് ടിവിയിലെ സ്റ്റാർ മാജിക് അവതരിപ്പിച്ച ലക്ഷ്മി നക്ഷത്രയാണ് മികച്ച അവതാരക. ഏഷ്യനെറ്റിലെ ചെമ്പനീർ പൂവ് സീരിയലിലൂടെ മഞ്ജു ധർമ്മൻ മികച്ച സംവിധായകനുള്ള പുരസ്കാരം കരസ്ഥമാക്കി. മികച്ച ജനപ്രീതിയുള്ള നടൻ സാജൻ സൂര്യയാണ്. ഏഷ്യനെറ്റിലെ ഗീതാഗോവിന്ദം എന്ന പരമ്പരയിലെ അഭിനയമാണ് സാജൻ സൂര്യയ്ക്ക് പുരസ്കാരം നേടിക്കൊടുത്തത്. സൂര്യ ടിവിയിലെ കളിവീട് പരമ്പരയിലെ അഭിനയത്തിന് റബീഖ് സന്തോഷ് മികച്ച ജനപ്രീതിയുള്ള നടിയായി. പ്രതിനായക വേഷത്തിലെ മികച്ച നടനുള്ള പുരസ്കാരം ജിഷിൻ മോഹനനാണ്. മഴവിൽ മനോരമയിലെ മണിമുത്ത്, സൂര്യ ടിവിയിലെ കന്യാദാനം എന്നീ പരമ്പരകളിലെ അഭിനയമാണ് ജിഷിൻ മോഹനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. പ്രതിനായിക വേഷത്തിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം ആൻ മാത്യുവിനാണ്. സീ കേരളത്തിലെ ശ്യാമാംബരം പരമ്പരയിലെ വേഷമാണ് ആൻ മാത്യുവിനെ അവാർഡിനർഹയാക്കിയത്. ഹാസ്യവേഷത്തിലെ മികച്ച നടൻ റിയാസ് നർമ്മക്കലയാണ്. കൗമുദി ടി വി സംപ്രേഷണം ചെയ്ത അളിയൻസിലെ വേഷമാണ് റിയാസ് നർമ്മകലയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. ഹാസ്യവേഷത്തിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത് മഴവിൽ മനോരമയിലെ മറിമായത്തിലെ വേഷം ഹാസ്യാത്മകമാക്കിയ സ്നേഹ ശ്രീകുമാറാണ്. സീ കേരളം സംപ്രേഷണം ചെയ്ത ശ്യാമാംബരം പരമ്പരയിലെ അഭിനയത്തിലൂടെ ആനന്ദനാരായണൻ മികച്ച സ്വഭാവ നടനുള്ള അവാർഡ് നേടി. ഇതേ വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യ ടിവിയിലെ കനൽപ്പൂവിലെ അഭിനയത്തിന് ചിലങ്കയാണ്. ഈ വർഷത്തെ വേറിട്ട പ്രകടനം നടത്തിയ പ്രതിഭകൾക്കുള്ള അവാർഡ് നേടിയത് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് വിജയ് ജിന്റോയാണ്. മികച്ച ജനപ്രിയ നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് മഴവിൽ മനോരമയിലെ സ്വയംവരം പരമ്പരയിലെ അമലയ്ക്കാണ്. അവാർഡ് ജേതാക്കൾക്കുള്ള പുരസ്കാരങ്ങൾ സെപ്റ്റംബർ അഞ്ചിന് വൈകിട്ട് തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടികളിൽ വിതരണം ചെയ്യും. സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബിസിനസ് ലീഡേഴ്സും അവാർഡ് നിശയിൽ പങ്കെടുക്കും. തുടർന്ന് പ്രശസ്ത ഗായിക സിത്താരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടായിരിക്കും. കലൂർ I M A ഹൌസിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ കേരള vision channel chairman P S Sibi, Kerala vision channel M D Prajesh Achandi, C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന general secretary P V Suresh, സംസ്ഥാന treasurer Binu Sivadas, K C C L chairman K Govindan, SIDCO president Vijayakrishnan, K L O cloud chairman M Sivaprasad എന്നിവരാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്.
Most popular actor, the award goes to Sajan Surya.
ഏഹ്, ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദം എന്ന സീരിയലിനാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അപ്പോൾ സാജൻ സൂര്യയാണ് മോസ്റ്റ് പോപ്പുലർ ആക്ടറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മോസ്റ്റ് പോപ്പുലർ ആക്ട്രസ്സായി തിരഞ്ഞെടുത്തത് റബേക്ക സന്തോഷ്. അത് ഏഹ്, കളിവീട് എന്ന സീരിയലിലാണ്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തു വരുന്ന കളിവീട് എന്ന സീരിയലിലെ അഭിനയത്തിനാണ് ഏഹ്, പിന്നെ റബേക്ക സന്തോഷിന് മോസ്റ്റ് പോപ്പുലർ ആക്ട്രസ് അവാർഡ് കിട്ടിയിട്ടുള്ളത്.
കേരള vision channel chairman P S Sibi സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ K C C L M D Suresh Kumar, C O A secretary Nisar Koyapparambil, vice president Jyothikumar, vice president Rajamohan, Kerala vision director board അംഗങ്ങളായ പി എസ് രജനീഷ്, ഷുക്കൂർ കോളിക്കര, സുധീഷ് പട്ടണം, സുബ്രഹ്മണ്യൻ, സി ഒ എ സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ അബൂബക്കർ സിദ്ദിഖ്, കെ വി രാജൻ, ബിജുകുമാർ എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.